ഹാഗിയ സോഫിയ മോസ്കാക്കി മാറ്റിയ നടപടിയെ ന്യായീകരിച്ചുകൊണ്ട് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പ്രസിദ്ധീകരിച്ച ലേഖനം വിവാദമാകുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയെ വരെ അപമാനിക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ച തുർക്കി പ്രസിഡന്റ് തയ്യിബ് എർദോഗന്റെ നടപടി അംഗീകരിച്ചുകൊണ്ടുള്ള സാദിഖലി ശിഹാബ് തങ്ങളുടെ നിലപാട് ആശങ്കയും സംശയവും ഉണർത്തുന്നതാണെന്നാണ് സംഘടനകളും ക്രൈസ്തവ നേതാക്കളും പ്രതികരിച്ചത്.
ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികളുടെ നിലപാടുകൾക്ക് സമാനമായ നടപടികളുമായി മുന്നോട്ടു പോകുന്ന തുർക്കി പ്രസിഡന്റ് തയ്യിബ് എർദോഗനാണ് ഹാഗിയ സോഫിയയെ മോസ്കാക്കി മാറ്റിയത്. നടപടിയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഉൾപ്പെടെയുള്ളവർ അഗാധമായ ദുഃഖവും വേദനയും രേഖപ്പെടുത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ പോലും മാർപ്പാപ്പയെ ഇസ്ലാം മത പ്രാർത്ഥനയ്ക്കായി ക്ഷണിച്ചുകൊണ്ടായിരുന്നു എർദോഗൻ പ്രതികരിച്ചത്. ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ച എർദോഗന്റെ നടപടികളെയാണ് സാദിഖ് അലി പിന്തുണച്ചത്. ഇതിനായി അദ്ദേഹം എഴുതിയ ലേഖനത്തിൽ വസ്തുതകൾ പലതും വളച്ചൊടിക്കുന്നതായും വിവിധ ക്രൈസ്തവ സംഘടനകളും നേതാക്കളും വ്യക്തമാക്കി. സാദിഖ് അലിയുടെ ലേഖനം വസ്തുതാവിരുദ്ധമാണെന്ന് KCBC deputy secretary ജനറലും ഔദ്യോഗിക വക്താവുമായ ഫാദർ വർഗീസ് വള്ളിക്കാട് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രതികരിച്ചു. കിഴക്കിന്റെ പള്ളി തുറക്കൽ മതേതരത്വ മഹത്തരമാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ പള്ളിക്കയ്യേറ്റത്തെ മഹത്വവൽക്കരിക്കാൻ ശ്രമിക്കും മുൻപ് ചരിത്രം അല്പം കൂടി വ്യക്തതയോടെ പഠിക്കാൻ സാദിഖ് അലിയെ പോലുള്ളവർ ശ്രമിക്കണമെന്ന് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കി. ഹാഗിയ സോഫിയയുടെ ചരിത്രം പലതും സാദിഖ് അലി പറയാതെ പോയെന്ന് ഫാദർ നോബിൾ തോമസ് പാറയ്ക്കലും ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കി. ലോകമെങ്ങുമുള്ള രാജ്യങ്ങളിലെ ക്രൈസ്തവരെ കൊന്നൊടുക്കുന്നത് ആരാണെന്ന ചരിത്രം മറച്ചുവെച്ചുകൊണ്ടും യൂറോപ്പിലേക്ക് അഭയാർത്ഥികളെ സ്വീകരിക്കാൻ ആഹ്വാനം ചെയ്ത ക്രൈസ്തവരെ തെറ്റായി ചിത്രീകരിച്ചുകൊണ്ടുമുള്ള ലേഖനമാണിതെന്നാണ് വസ്തുതകൾ നിരത്തിക്കൊണ്ട് ഇവർ വ്യക്തമാക്കുന്നത്. Shekinah news bureau, Kochi.